യുവ കർഷക അവാർഡ് നേടിയ എഞ്ചിനീയറെ വിസാറ്റ് ആദരിച്ചു. ഇലഞ്ഞി: എഞ്ചിനീയറിംഗ് വിട്ട് കൃഷിയിലേക്കിറങ്ങിയ യുവ എഞ്ചിനീയറായ മോനു വർഗീസ് മാമനെ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആദരിച്ചു. 18/8/2025 തിങ്കളാഴ്ച സംഘടിപ്പിച്ച പുതിയ വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ മോനു വിശിഷ്ടാതിഥിയായിരുന്നു. ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചു. കൃഷികളിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിന് തന്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം അടിത്തറ നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ഏത് പ്രൊഫഷനും തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നും വിവിധ മേഖലകളിൽ പ്രശസ്തരായ പല വ്യക്തികളും എഞ്ചിനീയർമാരാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനൂപ് K J. അധ്യക്ഷനായ ചടങ്ങിൽ director doctor Dileep K, arts and science college principal Raju Mavunkal, PRO Shaji Attumpuram, placement officer Sam T Mathew, PTA vice president Jayakumar PG. തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യാതിഥി ശ്രീ അജിത് കുമാർ കെ പൊന്നാടയും മൊമന്റോയും നൽകി ശ്രീ മോനു വർഗീസിനെ ആദരിച്ചു.
ഞാനൊരു എഞ്ചിനീയറാണ്, അതോടൊപ്പം തന്നെ ഒരു കർഷകനും കൂടെ കൂടിയാണ്. ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചത് ചുണ്ടശ്ശേരി സെൻറ് ജോസഫിൽ നിന്നാണ്. 2005, 2009 ബാച്ചാണ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ വിദേശത്തേക്കൊക്കെ പോയി. പക്ഷേ എനിക്ക് താല്പര്യം കൃഷി ചെയ്യാൻ തന്നെയായിരുന്നു. അഗ്രികൾച്ചറിനോട് ചെറുപ്പം മുതൽ താല്പര്യം കൃഷിയോട് തന്നെയായിരുന്നു. അപ്പോൾ ഞാനൊരു ഇൻ്റഗ്രേറ്റഡ് മിക്സഡ് ഫാമിംഗ് പ്രാക്ടീസാണ് ഞാൻ തുടങ്ങിയത്. നമുക്ക് കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനോടുള്ള പാഷൻ മാത്രം പോരല്ലോ, നമുക്ക് അതിനോടുള്ള അട്രാക്റ്റീവായിട്ടൊരു ഇൻകം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക ന്യൂ ടെക്നോളജീസ് എല്ലാം ആ കാലഘട്ടത്തിൽ നേരത്തെ തൊട്ട് തന്നെ ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഒരു ഹൈടെക് ഡയറി ഫാം തുടങ്ങി, പോൾട്രി ഫാം തുടങ്ങി, ഒരുപാട് മറ്റ് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതികൾ തുടങ്ങിയതിനു ശേഷം എനിക്ക് നല്ല വളരെ പ്രോഫിറ്റബിളായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇന്ന് നമ്മുടെ ഒരുപാട് യങ്സ്റ്റേഴ്സ്, അവർക്കൊക്കെ കൃഷി ചെയ്യാൻ, കൃഷിയോട് താല്പര്യമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. പക്ഷേ ആരും തന്നെ ഇതിലേക്ക് കടന്നു വരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം കൃഷിയോട് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. കാരണം ഈ ഒരു അട്രാക്റ്റീവായിട്ടൊരു ഇൻകം ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. ഒരു ഇൻകം നല്ല രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജീസ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം. ഇപ്പം മണ്ണില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഹൈഡ്രോപോണിക്സ് കൃഷിയുണ്ട്. പിന്നെ നമ്മുടെ ഇസ്രായേൽ പോലെ ഏറ്റവും ചെറിയ രാജ്യം, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ ഏറ്റവും കൂടുതൽ ടെക്നോളജീസ് ഉപയോഗിച്ച് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും മാതൃകയാവുന്ന ഒരു രാജ്യമാണ്. അപ്പം ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ച് അവരുടെ മെഡിസിൻസും അവരുടെ ടെക്നോളജിയുമാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഉപയോഗിക്കുന്നത്. അപ്പം അതുപോലെ നമ്മൾ അതാണ് നമ്മുടെ ഒരു എഞ്ചിനീയേഴ്സ്, അതാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള നിമിഷം നമ്മളെ എഞ്ചിനീയേഴ്സ് നമ്മളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മേഖലയിലും മാറ്റങ്ങൾ വരുന്നത്.